ഹലോ ഷൈനി, രണ്ട് മാസം കഴിഞ്ഞല്ലേ ഷൈനി ലോൺ അടക്കില്ലേ?
ഹലോ.
ഹലോ.
നോബി വരാൻ എന്തെങ്കിലും നടക്കുമോ?
എല്ലാവർക്കും നമസ്കാരം. ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് തെളിവുകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഷൈനി തന്റെ രണ്ട് മക്കളെയും വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുകയും എന്നാൽ അവസാന ഘട്ടം, ആ ഒരു ഘട്ടത്തിൽ ഷൈനി ഇങ്ങനെ ഒരു കടുംകൈ എന്തിനു ചെയ്തു എന്നുള്ളൊരു ചോദ്യചിഹ്നം മുന്നോട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഷൈനി ആ രണ്ട് മക്കളെയും വീട്ടിൽ നിന്നും വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സി സി ടി വി ഫുട്ടേജുമുണ്ട് ആ മരണത്തിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത്. അത് ആ C C T V footage കാണുന്ന സമയത്ത് നമുക്ക് വ്യക്തമാവുന്ന ഒരു കാര്യമാണ്, കുട്ടികൾ ഒട്ടും ഇൻട്രസ്റ്റ് അല്ല. അത് മാത്രമല്ല, ഷൈനി ഈ ഒരു രാത്രി സമയത്ത് എന്തിനാണ് കുട്ടികളെ വലിച്ചും കൊണ്ട് ഇങ്ങനെ ഒരു പോക്ക് പോയത്? അതിന് മാത്രം ആ സമയത്ത് എന്ത് ഇൻസിഡന്റ് ആണ് അവിടെ നടന്നിട്ടുള്ളത്? നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ആ കുട്ടികൾ പുറകോട്ട് വലിക്കുന്ന പോലെയാണ് ആ C C T V footage കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത്. ഒരിക്കലും കുട്ടികൾക്കൊരു താല്പര്യമില്ല ഈ രാത്രി പുറത്തു പോകാനായിട്ട്. നടക്കാൻ പാടില്ലാത്ത എന്തോ നടന്നെന്ന് നമുക്ക് വ്യക്തമാണ്. എന്താണ് അന്ന് ആ രാത്രി ഷൈനിയെ ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആക്കാനും ഇങ്ങനൊരു കടുങ്കൈ ചെയ്യാൻ മാത്രമുള്ള ഒരു തീരുമാനത്തിലേക്ക് നയിച്ച കാര്യമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഉറപ്പായിട്ട് എന്തോ ഒരു വിഷയം അവിടെ നടന്നിട്ടുണ്ട്. ചിലപ്പോൾ അതൊരു ഫോൺ കോൾ ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആകാം എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നത്. അതുപോലെ ഷൈനിയുടെ ആഭരണങ്ങളെല്ലാം കൃപാസന മാതാവിന്റെ പുസ്തകത്തിലേക്ക് വെച്ചിട്ടാണ് ഷൈനി ഈ ഒരു കടുങ്കൈ ചെയ്യാനായിട്ട് അവസാനം പോയതെന്ന് പറയുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന ഒരു മാതാവാണ് കൃപാസന മാതാവ്. എനിക്ക് അത്രയും വിശ്വാസമുണ്ട്. ഞാൻ അവിടെ പോകുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഷൈനിക്കും കൃപാസന മാതാവിൽ ഒരുപാട് വിശ്വാസവും കാര്യങ്ങളുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. തന്റെ ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്ന പുസ്തകത്തിലേക്ക് വെച്ചിട്ട് പോയെന്നാണ് പലയിടത്തും ഞാൻ ന്യൂസ് കാണുന്നത്. എന്തോ എവിടെയോ ഒരു വിഷമം വീണ്ടും എനിക്ക് തോന്നി. എന്നാൽ അതിനുശേഷം ഷൈനി എന്തിനാണ് രണ്ട് കുഞ്ഞു മക്കളെയും കൊണ്ട് ഇങ്ങനെ ഒരു കടും കൈക്ക് പോയത്? ഒരു പക്ഷെ ജീവിക്കണം, ജീവിതത്തിലോട്ട് തിരിച്ചു വരണം, നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റോട് ജീവിച്ചുകൊണ്ടിരുന്ന ഷൈനിക്ക് പെട്ടെന്ന് ഒരു നിമിഷത്തിൽ എന്ത് വിഷയമാണ് അവിടെ സ്ട്രൈക്ക് ചെയ്യുകയും ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആവുകയും ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യുകയും ചെയ്തതെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷെ ഫോണിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് കണ്ടെത്തി കഴിഞ്ഞാൽ അതിലൊന്നും തന്നെ ഒരു പത്ത് അറുപത് എഴുപത് ശതമാനത്തോളം കണ്ടെത്താൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ അവസാന നാളുകൾക്ക് മുന്നേ നോബിയുമായിട്ട് ഷൈനി ഭാഷണങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങൾ അതുപോലെ ചെക്ക് ചെയ്യണം. ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഏഴെട്ട് മാസത്തോളം നോബിയുമായിട്ട് ബന്ധവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഷൈനിയുടെ മരണകാരണത്തിന് നോബിക്ക് പങ്കില്ല എന്നുള്ളൊരു വിഷയം വരും. പക്ഷേ റീസെന്റ് ആയിട്ട് നോബിയും ഷൈനിയും തമ്മിൽ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളൊരു കാര്യവും പുറത്തു വരുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഉറപ്പായിട്ടും നോബിയുടെ പേരിൽ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. തന്റെ മക്കളെ പഠിപ്പിക്കുവാനായിട്ട് കുടുംബശ്രീയിൽ നിന്നും ലോണും കാര്യം എടുത്തിട്ടുണ്ടായിരുന്നു. ആ ലോൺ അടയ്ക്കാൻ വകയില്ലാതെ വഴിയില്ലാതെ ഷൈനി പെട്ടു നിൽക്കുകയാണ്. ഇത്രയും സമ്പന്നമായ കുടുംബത്തില് നോബിക്ക് ഈ ലോൺ അടയ്ക്കാൻ പറ്റത്തില്ല, അവൻ അടയ്ക്കത്തില്ല. അവന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പൊ അവന് എത്രത്തോളം അവന്റെ മക്കളടുത്ത് സ്നേഹമുണ്ടെന്നുള്ളൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവനൊക്കെ ഒരു തന്തയാ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. എന്തായാലും ആ ലോണുമായി ബന്ധപ്പെട്ടിട്ട് ഉഷ എന്ന് പറയുന്ന ലേഡിയുമായിട്ട് ഷൈനി അവസാനമായി സംസാരിച്ച ആ voice നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഹലോ ഷൈനി, രണ്ട് മാസം കഴിഞ്ഞല്ലേ ഷൈനി ലോൺ അടക്കില്ലേ?
ഹലോ.
ഹലോ.
നോബി വരാൻ എന്തെങ്കിലും നടക്കുവോ ചേച്ചി? ഞാൻ നോബിയോട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കേസ് നടക്കുമല്ലോ, അത് കഴിയുമ്പം തരാന്നാ പറഞ്ഞത്. കേസ് നട
അപ്പൊ ഈ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോൺ ഇനി എത്ര നാളെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിനെടുത്ത് അടയ്ക്കണം, ഇതിനെടുത്ത് അടയ്ക്കാനും പറ്റത്തില്ല, പൈസയൊക്കെ തീർന്നില്ലേ?
അന്ന് ചേച്ചി പറഞ്ഞ മറ്റേ ആ ഇതെങ്ങാണ്ട് എനിക്ക് വേണ്ടി അത് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് അടച്ചാൽ മതിന്നല്ലായിരുന്നു പറഞ്ഞേ.
ആ, അപ്പൊ ഞങ്ങളത് ചോദിച്ചപ്പോ അവര് സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ഇനി എന്താ ചെയ്യാ? നിങ്ങളെ മമ്മിയോട് ചോദിച്ചിട്ട് മമ്മിക്ക് അവിടെ ഒന്നും ആവശ്യത്തിനല്ല എടുത്തേക്കണത്, ഷൈനിയുടെ അച്ഛന് വേണ്ടിയിട്ട് എടുത്തതെന്ന് പറഞ്ഞു.
അതിന് അച്ഛനെ വേണ്ടി അച്ഛനോട് ചാവാൻ കിടക്കുമല്ലേ, അച്ഛൻ വേണ്ടി എടുത്തത്.
ആ, അങ്ങനെ എടുത്തെന്നാ അവര് പറഞ്ഞത് ഞങ്ങളോട്. അവർക്ക് വേണ്ടിയിട്ടൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു.
ഉം.
ഇപ്പൊ എന്നാ ചെയ്യും? നോബി എന്നോ തന്നെ.
അതൊരു പിടുത്തമില്ല. ഇപ്പൊ ദേ ഒരു നോട്ടീസ് ഇവരോട്ട് തിരിച്ച് വ- വിട്ടവര്. ഇനി അടുത്ത ഈ മാസം അടുത്ത മാസം പതിനാലാം തീയതി ഒരെണ്ണം വിട്ടേ വിട്ടേക്കുന്നത്, ഡേറ്റ് വെച്ചേക്കുന്നത്.
ആ, ഞാന് തോമസ് ചേട്ടനെ വിളിച്ചു നോക്കി നോബീനെ, പക്ഷെ കോൾ എടുക്കുന്നില്ല.
അതിനോട് ആ ആ. ഞാൻ വിളിച്ചായിരുന്നു. ഞാൻ ഇപ്പൊ ഇടയ്ക്ക് പിള്ളേരെ വിളിക്കാറുണ്ട്. ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ അതിനോട് പറഞ്ഞത് കേസ് നടക്കുമല്ലേ, അത് കഴിയുമ്പത്തേ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
അതുവരെ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോണിപ്പ തീ തീരാവുന്ന രീതിയിലായിട്ടുണ്ട്. അത് അടച്ചു തീർന്നില്ലെങ്കിൽ ഞങ്ങക്ക് പിന്നെ ഇനി ലോണും കിട്ടത്തില്ല.
ഉം.
എന്താ ചെയ്യാ?
എന്താ ചെയ്യുന്നത്? ഞാനിപ്പോ എന്നാ എനിക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥയില്ല ചേച്ചി. ഞാനിപ്പോ അത് മുഴുവൻ അടച്ചു കഴിയുമ്പത്തേ അവര് പിന്നെ പറയുകയല്ലേ, ആ ഞ- നിന്റെ ആവശ്യത്തിന് തന്നെ എടുത്തെന്നല്ലേ അവര് പറയുള്ളൂ. ഞാൻ എടുത്തോണ്ട് പോകുന്നില്ല പറയൂ.
ആ,
ഞാനിപ്പോ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഇനി അവരുടെ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുമോ? പോലീസുകാരെന്നാന്ന് പറഞ്ഞു?
പോലീസുകാരെന്നാ പറയുന്നത്? പോലീസുകാരിപ്പോ വക്കീലാണെങ്കിലും എന്നോട് പറഞ്ഞു നീ ഇതായിട്ട് പറ, അല്ലാതെ ഇപ്പൊ നീ ഇപ്പൊ എടുത്തു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കുന്നത് എടുത്ത് കൊടുക്കാനായിട്ട്. അതിപ്പം ഇത് കേസിന്റെ ഇത് വഴി വരുമ്പോ എന്തായാലും പൈസ ആ, മേടിച്ചു തരും വക്കീല്. അന്നേരം കൊടുക്കാന്ന് പറയാൻ അവര് പറയുന്നത്.
എന്ത് ചെയ്യുമെന്ന് ഉറക്കേ.
ഉം.
എല്ലാവരും വഴക്കുണ്ടാക്കിയ കുടുംബശ്രീ കിടന്നുണ്ട് പെണ്ണുങ്ങളെല്ലാം.
ഉം.
എടുക്കാൻ പറ്റത്തില്ല, പൈസ അടയ്ക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും നീ? അത് ശരിയല്ലേ, നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് പൈസ എടുത്ത് അടച്ചടച്ച് ഗ്രൂപ്പിൽ ലോൺ കൊടുക്കാനില്ലല്ലോ.
എല്ലാം ശരിയായി, എല്ലാം ശരിയായി ചേച്ചി. അവനവന്റെ ഒരു അവസ്ഥ ഇത് വ- വരുമ്പോഴല്ലേ അവനത് ചിന്ത- അവനവനത് മനസ്സിലാവുള്ളൂ.
ഉം.
നമുക്ക് വന്നു കഴിയുമ്പോ നമ്മളത് എന്ത് ചെയ്യണം നമുക്ക് ഇത് ഇതല്ലോ. അവനവന് ആ ഒരു അവസ്ഥ വരുമ്പോഴേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ എന്നാ ചെയ്യണമെന്ന്. ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിക്കുന്നത്. അത് എന്റെ ആവശ്യത്തിന് എന്റെ വീട്ടോട്ട് കൊണ്ടുവന്നാണ് പിന്നെ ആങ്ങളമാരെത്തത് അടച്ചു തീർക്കും. അവന്മാരത് അടച്ചു തീർത്തിട്ട് ചെയ്യും. ഇതിപ്പോ എന്റെ ആവശ്യത്തിന് അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമല്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ അവിടെ ഉം, കൊടുത്തതല്ലേ.
പക്ഷെ അത് സ- നോബീനെ കൊണ്ട് ഒപ്പിടിക്കേണ്ടതായിരുന്നു.
ആ ഇ- ഇരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളത് ചെയ്തില്ല, നമ്മുടെ ഗ്രൂപ്പിൽ ചെയ്തില്ല.
ഉം.
അതിപ്പം നമ്മുടെ പിഴവ് പറ്റിപ്പോയി. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
നോബി ഒന്ന് വന്നു കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയേനായിരുന്നു.
ആ വന്ന് കിട്ടിയിരുന്നു വരിയല്ലോ അങ്ങോട്ട് അവിടെ നിൽക്കുവല്ലേ, വരിയല്ലോ. ഇപ്പൊ ഇന്നാളാണേലും ഉം, ഒരു മാസം അവധിക്ക് നാത്തൂന്റെ അടുത്ത് പോയി നിൽക്കുവല്ലേ ഒരു മാസം. എന്നിട്ട് പിന്നെ പുള്ളി പുള്ളി തിരിച്ച് ജോലിക്ക് കയറുമല്ലേ.
ആ,
ആ, അങ്ങനെയല്ലേ പുള്ളി ചെയ്തത്. പുള്ളി ഇങ്ങ് വരുന്നുമില്ല, പുള്ളി ഞാൻ കയറ്റി വിടുകയും ചെയ്തു. പുള്ളി ഇപ്പൊ വരുന്നുമില്ലല്ലോ.
ആ
നമ്മളെ ഇതാക്കാൻ വേണ്ടി നിൽക്കുവല്ലേ. അതിപ്പം അതിനാ കേസ് കൊടുത്തേക്കുന്നത്. കേസ് കൊടുത്തിപ്പം പോലീസുകാർ വിളിപ്പിക്കും. അല്ലാതെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പുള്ളി വരാതെ നമുക്കിപ്പോ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
ആ
അടുത്ത മാസം അടുത്തത് വെച്ചേക്കുന്നേ.
ആണോ?
അതിപ്പോ പുതിയ കേസാകുമ്പോ ഇച്ചിരി നീട്ടിയേ വെക്കുള്ളെന്ന് പറഞ്ഞു.
ആ ആ ആ
ഉം, അതുകൊണ്ടാ ഇപ്പൊ ഇത് നടക്കുന്നേ. അല്ലാതെ നമുക്കിപ്പം പോലീസുകാർ ഇടപെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കിട്ടിയല്ലോ. നമ്മളിപ്പം കോടതി വഴി പോയാൽ നമുക്ക് അതിന്റെ എന്തേലും കിട്ടുള്ളൂ.
ആ കോടതിയിലേക്ക് കൊടുത്താ?
ആ, അത് കൊടുത്തു. അല്ലാതെ നമുക്ക് കിട്ടുമോ?
അപ്പൊ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടി തീ- തീരുമാനിച്ചോ?
ആ, അതിപ്പൊ തൽക്കാലത്തേക്ക് പെട്ടെന്നൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ, ഡൈവോഴ്സ് ആയി കിട്ടുമൊന്നുമില്ലല്ലോ.
ആ ആ ആ
ഇപ്പൊ ഇന്നാളെ ഇപ്പൊ ഒരു എസ് ബി ഐയുടെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട് ലൈഫ് ഇൻഷുറൻസ്. അതാണേലും പുള്ളിയുടെ പേരിൽ, എന്റെ പേരിൽ തുടങ്ങിയിരിക്കുന്നത്. പുള്ളി ഇപ്പൊ അടയ്ക്കുന്നില്ല.
ആ ആ
അത് പുള്ളി മാറ്റി കൊടുക്കുവാണെങ്കിൽ പുള്ളി അടയ്ക്കാന്ന് പറഞ്ഞു.
ആണോ?
ഉം, അതങ്ങനെ ഇട്ടേക്കുവാ.
ശോ.
ആ, എന്താന്ന് വെച്ചാ ഞാനിപ്പോ അത് തോമസ് ചേട്ടനോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെ എന്നാ ചെയ്യുന്നെന്നുള്ളത്.
ആ, തോമസ് ചേട്ടനൊന്ന് വിളിച്ചു പറ.
ഉം.
ഒരുപാട് വഴികൾ പരിശ്രമിച്ചു, എല്ലാം അടഞ്ഞു പോയി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ അവസാന കാലഘട്ടത്തിൽ നോബിയുമായിട്ട് ഷൈനി സംസാരിച്ചിരുന്നു എന്നുള്ള കാര്യം ഈ ഒരു വോയിസിൽ നിന്നും വ്യക്തമാണ്. അത് എന്തിന്റെ റീസൺ ആയിക്കോട്ടെ, സംസാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മരണത്തിൽ നോബിക്ക് പങ്കുണ്ടെന്ന് ഇനി കോടതിക്ക് വലിയ രീതിയിൽ ഭയങ്കരമായിട്ട് പണിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല, വ്യക്തമാണ്. എന്തായാലും നോബി, നീ ഇത്ര ഇഞ്ഞ ഇമ്ര ഉമ്രൊക്കെ വരയ്ക്കുന്ന കാണാൻ ഞങ്ങൾ ഓരോ മലയാളികളും കാത്തിരിക്കുകയാണ്. കാരണം നിന്നെ പോലെയുള്ള ഓരോ നാറിയ ഭർത്താക്കന്മാർ കാരണം ഓരോ സ്ത്രീകൾ അനുഭവിക്കുന്ന കഷ്ടത, ദുരിതം എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിന്നെ പോലെ കഴുപ്പണം കെട്ടവന്മാർ ഈ ഭൂലോകത്തുണ്ടെങ്കിൽ ഒരിക്കലും ഒരു പെണ്ണും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിലോട്ട് പോകും. നിന്നെ പോലുള്ള ഭർത്താക്കന്മാർ നാടിന് ശാപം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷൈനി അവസാന കാലഘട്ടങ്ങളിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, എങ്ങനെയെങ്കിലും ജീവിക്കണം, ഇതെല്ലാം അടയ്ക്കണം എന്നുള്ള രീതിയിലൊക്കെ പെരുമാറുന്ന ഓരോ വോയിസുമാണ് ഓരോ ദിവസം പുറത്തു വരുന്നത്. പക്ഷെ അവസാനം ആ ഒരു സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ള ആ സി സി ടി വി ദൃശ്യത്തിൽ തന്റെ മക്കളെയും വലിച്ചഴിച്ചു കൊണ്ടുപോകുന്ന ഷൈനി അപ്പൊ അത്രമാത്രം ഫ്രസ്ട്രേറ്റഡ് ആവാനായിട്ട് ആ നിമിഷത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ആ നിമിഷത്തിൽ ആരുടെയെങ്കിലും ഫോൺ കോൾ വന്നിരുന്നോ? അല്ലെങ്കിൽ അത് നോബിയുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ബോബിയുടെയോ ഒക്കെ ആരുടെയെങ്കിലും ഒക്കെ കൈകൾ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു സമയം സഹിച്ച് ഇത്രയും ക്ഷമയോടെ ജീവിച്ച ഷൈനിക്ക് ആ നിമിഷത്തിൽ ഇങ്ങനൊരു കടുങ്കൈ ചെയ്യാൻ മാത്രം മൈൻഡ് പോകുന്ന രീതിയിൽ എന്താണ് ആ സമയത്ത് അവിടെ സംഭവിച്ചത്? അതാണ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. രണ്ട് മക്കളെയും വലിച്ചിഴിച്ചു കൊണ്ടുപോകുന്നു. അതിൽ ആ ഇളയ മകളാണെന്ന് തോന്നുന്നു തിരിച്ചു വലിക്കുന്ന പോലെ വീഡിയോയിൽ കാണുന്നുണ്ടായിരുന്നു. ആ ഒരു നിമിഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ മക്കളുടെ അവസ്ഥയും താൻ പോകുന്ന മരണത്തിലോട്ടാണ് എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ആ മക്കളും പോകുന്നത്. നിങ്ങൾ ആ മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. അങ്ങനത്തെ ഒരു സമയത്ത് എന്താണ് അവിടെ നടന്നത്? അതിന് മാത്രം എന്ത് സംഭവമാണ് അവിടെ നടന്നത്? അതാണ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. അതിൽ നോബിയുടെ ബോബിയുടെ ഒക്കെ കൈകളുണ്ടെന്ന് വീണ്ടും തെളിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ വലിച്ച് പോളന്ന് വയ്ക്കണം എല്ലാവനെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരു സ്ത്രീകൾക്കും ഇതുപോലത്തെ അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. ഭർത്താക്കന്മാരുടെ ക്രൂരപീഡനം, സ്വന്തം വീട്ടിൽ നിന്നുമുള്ള അവഗണനയും കാര്യങ്ങളും ഒന്നും ഒരു സ്ത്രീക്കും ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെയുള്ള സ്ത്രീകൾ ഉറപ്പായിട്ടും ഇങ്ങനത്തെ ഒരു തീരുമാനമല്ല എടുക്കേണ്ടത്.
നിങ്ങൾ ഉറപ്പായിട്ടും ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ വഴിത്തിരിവുകൾ നിങ്ങൾക്കുണ്ടാവും. ഒന്നുമില്ലെങ്കിൽ അവസാന ഘട്ടമായി സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങോട്ട് വരിക. സ്വയം തീരാൻ കാണിക്കുന്ന ചങ്കൂറ്റം ജീവിക്കാൻ കാണിച്ചാൽ അത്രയും നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു ചങ്കൂറ്റം, എന്തായാലും ഞാൻ തീരാൻ പോകുന്നു എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവസാനമായെങ്കിലും വരാൻ ശ്രമിക്കുക. അവിടെ നിങ്ങൾക്കൊരു നീതി കിട്ടും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ കൂടെ നിൽക്കാനും നിങ്ങളെ സഹായിക്കാനും ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും. ഷൈനിയുടെ പ്രശ്നം ഇവിടെ പൈസ ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ലോൺ അടയ്ക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ വന്നിരുന്നെങ്കിൽ സഹായിക്കാനായിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കാണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവിടെ സമീപിക്കാം. ഇവിടെ നമ്മളെപ്പോലെ സാധാരണക്കാരായ ഒരുപാട് പേരുണ്ട് നിങ്ങളെ സഹായിക്കാനായിട്ട് സോഷ്യൽ മീഡിയ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.